ഹേ ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ Chicken Nuggets എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇപ്പം നമുക്ക് നഗറ്റ്സ് ഫ്രീസ് ആയിട്ടൊക്കെ ഒരുപാട് കിട്ടും, പക്ഷെ എന്നാലും നമുക്ക് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം സൈഡ് കളഞ്ഞ ബ്രെഡ് ഒന്നെടുത്ത് പൊടിച്ചെടുക്കാം. അതിനുശേഷം ആ ജാറിൽ തന്നെ നമുക്ക് ചിക്കൻ ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് പൊടിച്ചു വെച്ച ബ്രെഡ് കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടിയും ഉപ്പൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെയും ക്രഷ് ചെയ്തെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഓയിൽ തടവി കൊടുക്കണം. ഓയിൽ തടവി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ മിക്സ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് കുഴച്ച് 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 മിക്സ് ആക്കി എടുക്കാവുന്ന. ആദ്യം തന്നെ ഞാനൊരു ചന്ദ്രക്കല ഷേപ്പാണ് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷെ ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ അത് ഏകദേശം ഒരു തേങ്ങാപ്പൂൾ പോലെയാണ് വന്നത്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്ന ഷേപ്പ് അങ്ങനെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മുടെ നോർമൽ ഷേപ്പ്, റൗണ്ട് ഷേപ്പാണ് ഞാൻ നോക്കിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ചീസ് ബോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് മിക്സ് എടുത്തിട്ട് അതൊന്ന് ഉരുട്ടിയിട്ട് നടുക്ക് കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് ഞാൻ അതിലേക്ക് മൊസറല്ല ചീസ് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മിക്സ് ഇട്ടിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് പൊതിയാം. എന്നിട്ട് ഞാൻ അടുത്ത ഷേപ്പ് ജസ്റ്റ് ഒരു ലവിൻ്റെ സിമ്പിളാണ് ട്രൈ ചെയ്തത്. അത് കുറച്ച് പണിപ്പെട്ടിട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ടെന്ന് പറയാം. അപ്പം നമുക്കൊരു 5 നഗറ്റ്സിനുള്ള സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ കോട്ടിങ്ങിനുള്ള ബ്രെഡ് വേണം. അപ്പം നമുക്ക് ആ സൈഡ് കട്ട് ചെയ്ത ബ്രെഡും പിന്നെ കുറച്ച് ബ്രെഡ് കൂടി എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ പൊടിക്ക് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്. ഇനി നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് മുട്ട വേണം. ഞാൻ മഞ്ഞക്കുന്നി എടുത്തിട്ടില്ല, ആ ഒരു ഉളുമ്പ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓരോ ഷേപ്പിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നഗറ്റ്സ് മുട്ടയിലൊന്ന് മുക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൂടെ മുക്കാം. നമുക്കത് രണ്ടാമതൂടെ ഒന്ന് മുക്കിയെടുക്കാം. കാരണം ശരിക്കും കോട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ പിന്നെയും മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കാം. അപ്പോൾ നമുക്ക് ആ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ ആ ബ്രെഡ് ക്രംസ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല നല്ല ഒരു ടേസ്റ്റി സംഭവമായിരിക്കും എന്തായാലും. ഇത് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ആദ്യം മുട്ടയിൽ മുക്കണം, എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തിട്ട് പിന്നെയും മുട്ടയിൽ മുക്കിയിട്ട് പിന്നെയും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യണം. അതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് എല്ലാം നമുക്കതൊന്ന് സെറ്റാക്കിയിട്ട് ഇതുപോലെ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പം ഞാൻ അതിനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പാം ഓയിൽ ഒഴിക്കാം. പാം ഓയിലാണ് ഞാൻ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്നത് വെളിച്ചെണ്ണേനേക്കായാലും. എന്നിട്ട് നമുക്ക് ഓരോ Chicken Nuggets ആയിട്ട് ഇടാം. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വേറെ വേവിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണം. നന്നായിട്ട് തിരിച്ചും മറിച്ചും എല്ലാ ഭാഗവും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളിൽ നന്നായിട്ട് വേവുന്ന രീതിയിൽ വേണം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ Chicken Nuggets പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഫ്രോസൺ ആയിട്ട് കിട്ടുന്നതൊക്കെ പ്രോസസ്ഡ് ഫുഡ്സ് ആണ്. അപ്പോൾ അതിൽ കെമിക്കലൊക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മുടെ അടിപൊളി Chicken Nuggets ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നന്നായിട്ട് അരമണിക്കൂറൊക്കെ ഇട്ട് ഫ്രൈ ചെയ്താൽ മതിയായിരിക്കും നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്ര വലുതാക്കിയിട്ട് ഉരുട്ടി ഉണ്ടാക്കണമെന്നില്ല, വളരെ ചെറുതായിട്ട് ഉണ്ടാക്കിയാലും മതി. കാരണം നമ്മളിത് എണ്ണയിലിടുമ്പോഴേക്കും ശരിക്കും വീർത്ത് വരും. ഞാൻ ചെറുതാന്നോർത്താണ് ഉണ്ടാക്കിയത്, പക്ഷേ എണ്ണയിലിട്ടപ്പോഴേക്കും കുറച്ച് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ആ ഒരു സൗണ്ട് വെക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. ഇനി നമ്മുടെ ചീസ് ബോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനതൊന്ന് മുറിച്ചപ്പോൾ തന്നെ അത് ചീസ് ഒന്നും അങ്ങനെ മെൽറ്റായിട്ട് വന്നിട്ടില്ല. അതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ നഗറ്റ്സിന്റെ റെസിപ്പി. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you for watching.